കമ്പും പ്രദേശവും എല്ലാം അടിച്ച് കലക്കിയേക്കുവാ.
പക്ഷെ മീനുണ്ട്.
ആട്ട മീനും കീറി കേട്ടോ. എന്തോ കുറ്റിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഏ വാളയാ വാളയാ, പൊക്കി എടുത്താ പോവും.
വാളയാണോ?
കിട്ടിയിട്ടുണ്ടല്ലോ ഉണ്ട്.
അവൻ്റെ തല ചെതറി.
ഏ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട്
കടലോട്ട് പോകാൻ വാ. ഉടഞ്ഞു പോവോ?
ഇല്ല, പോവാ പോട്ടെ നോക്കൂ. ഓ പുറത്താ കിട്ടിയേ.
പുറത്താ കേട്ടോ കയറിയേ.
ഇല്ല എന്തൊക്കെ വലിക്ക എന്നാ ലായറ് കൊള്ളേ
എന്നാ വലിച്ചോണ്ട് വരുന്നത്? ഇങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കടമെത്തുന്നു.
എത്തി.
ഒരേക്കർ ഭൂമിയായിട്ടാണ് വന്നേക്കുന്നത്. Okay set. ഉയ്യ്, അവൻ തീ അവൻ ചിലപ്പോൾ പറഞ്ഞു പോകാം കേട്ടോ.
ഇത്
എനിക്കിനി കൈയില്ല കേട്ടോ എടുക്കാൻ.
കിട്ടി.
ആ
അവൻ അടിവഴി ഓടിപ്പോകാൻ നോക്കുന്നു. നമ്മളെടുത്ത് യാ ഓ അവനെ കുത്തി പൊളിച്ച് കളഞ്ഞേ. ഒരൊറ്റ അതേ പൊളിഞ്ഞ്.
അയ്യോ,
അവനെ കുത്താൻ വന്നപ്പോൾ അവൻ ഓടിയതാ. നല്ല കാര്യമുണ്ടായിരുന്നു.
കൊച്ചു കള്ള.
ഏ.